വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
കേരളത്തെ ഞെട്ടിച്ച, കേരളത്തിൻ്റെ മനസ്സാക്ഷിയെ ഞെട്ടിച്ച, ഓരോരുത്തരുടെയും കണ്ണ് നനയിച്ച വയനാട് ദുരന്തം ഇന്നും ആരും മറന്നുപോയിട്ടില്ല. ചൂരൽമലയിലെ ഒരു നല്ല ഗ്രാമം, ഒരു നല്ല നാട് ആ ഉരുൾപൊട്ടലിൽ തകർന്ന് തരിപ്പണമായി പോയത് ഇന്നും നമുക്ക് മറക്കാറായിട്ടില്ല. അവർക്കുള്ള പുനരധിവാസം ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടപടി തുടങ്ങിയിട്ടുണ്ട്. ആദ്യഘട്ട തീരുമാനങ്ങളും നടപടികളും ആയിട്ടുണ്ട്. അവിടെ ഒരു പ്രത്യേകം ഓർമ്മിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട് പ്രേക്ഷകരെ. ഈ വയനാട് ചൂരൽമല ദുരന്തമുണ്ടായപ്പോൾ സർക്കാർ സംവിധാനം, നാട്ടുകാരെല്ലാം ഒരുമിച്ചാണ് രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പെട്ടത്. ഇവിടെ മലപ്പുറം ജില്ലയിൽ നിന്നും ആദ്യമായി ഈ ദുരന്ത ഭൂമിയിലേക്ക് എത്രയും പെട്ടെന്ന് ഓടിയെത്തണമെന്ന ദൃഢനിശ്ചയത്തോടെ ഇറങ്ങിപ്പുറപ്പെട്ട ഒരു ഫയർ സ്റ്റേഷനുണ്ട്. നമ്മുടെ perinthalmanna ഫയർ സ്റ്റേഷനാണ്. ഈ perinthalmanna ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ എത്രയും പെട്ടെന്ന് ചൂരൽമലയെത്താനെടുത്ത ആ എഫർട്ട്, അത് രക്ഷാപ്രവർത്തനത്തിൻ്റെ ആദ്യപടി, ആ തുടക്കത്തിൽ തന്നെ അവർക്ക് അവിടെ എത്താൻ കഴിഞ്ഞു എന്ന് നമുക്ക് പെരിന്തൽമണ്ണക്കാർക്ക് കൂടി അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. അതിന് നേതൃത്വം നൽകിയ സ്റ്റേഷൻ ഓഫീസർ ബാബുരാജ് സാറ്, അതുകൂടാതെ മറ്റുള്ള സീനിയർ ഫയർ സ്റ്റേഷൻ ഓഫീസർമാരായ കിഷോർ എം, രമേഷ് കെ, അതുകൂടാതെ senior fire station officer Surjith PC, പിന്നെ ഫയർ സ്റ്റേഷൻ ഡ്രൈവർ പ്രശാന്ത് TP, ഇങ്ങനെ ഈ അഞ്ച് പേർക്ക് സംസ്ഥാന അഗ്നിരക്ഷാ സേന മേധാവിയുടെ സ്പെഷ്യൽ ബാഡ്ജ് ഓഫ് ഓണർ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. Fire station officer Baburaj sir, ഇത് പെരിന്തൽമണ്ണയ്ക്ക്, ഈ perinthalmanna ഫയർ സ്റ്റേഷന് നാട്ടുകാർക്ക് കൂടിയുള്ള ഒരു അംഗീകാരമാണല്ലോ. ഈ അംഗീകാരം എങ്ങനെ കാണുന്നു സാർ?
തീർച്ചയായിട്ടും നമ്മളെ നാടിനെ തന്നെ നടുക്കിയ, നമ്മളെ കേരളത്തെ തന്നെ നടുക്കിയ ഏറ്റവും വലിയൊരു ദുരന്തങ്ങളിലൊന്നാണ് വയനാട് ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തം. 30/7/2024 ഈ ദുരന്തം അർദ്ധരാത്രിക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ സംസ്ഥാന അഗ്നിരക്ഷാ സേനാ മേധാവി എല്ലാ ജില്ലകളിലേക്കും ഇതിൻ്റെ ഒരു അലർട്ട് ഉടൻ തന്നെ പാസ് ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് ജില്ലാ ഫയർ ഓഫീസറുടെ നേതൃത്വത്തിൽ പിന്നെ perinthalmanna സ്റ്റേഷനിലേക്ക് അടിയന്തര സന്ദേശം നൽകുകയും ഞങ്ങൾ ഇവിടുന്ന് പിന്നെ രാത്രി തന്നെ ഏകദേശം ഒരു 2:30 മണിയോടുകൂടെ തന്നെ ഞങ്ങൾ ചൂരൽമലയ്ക്ക് ലക്ഷ്യമാക്കി ഒരു ഫയർ എഞ്ചിനും ഒരു ക്രൂവും സർവ്വസന്നാഹങ്ങളുമായി ഞങ്ങൾ പുറപ്പെട്ടു. ഞങ്ങളവിടെ പുലർച്ചെ അവിടെ എത്തിയ സമയത്ത് ഭയാനകമായ ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ. കാരണം രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായിരുന്നു. ആ പുഴ കൃത്യമായിട്ടുണ്ടായിട്ടില്ല. വലിയൊരു പുഴ നീന്തി കടന്ന് അല്ലെങ്കിൽ അപ്പുറം കടന്ന് രക്ഷാപ്രവർത്തനം നടത്തുക എന്നുള്ളത് വളരെ ദുഷ്കരമാണ്. അതുപോലെ തന്നെ ഇക്കരയിലും തന്നെ മരങ്ങളും കെട്ടിടങ്ങളൊക്കെ തകർന്ന് ധാരാളം പിന്നെ ആളുകൾ ജീവന് വേണ്ടി പിടയുന്നൊരു കാഴ്ചയും അതുപോലെ തന്നെ പിന്നെ മൃതദേഹങ്ങളൊക്കെ മരങ്ങൾക്കിടയിലും കെട്ടിടങ്ങൾക്കിടയിലും ഒക്കെ കുടുങ്ങിക്കിടക്കുന്നൊരു അവസ്ഥയായിരുന്നു. തീർച്ചയായും പിന്നെ ജില്ലയുടെ പല ഭാഗത്തു നിന്നും, വയനാട് ജില്ലയുടെയും മറ്റ് ജില്ലകളുടെയൊക്കെ പല ഭാഗത്തു നിന്നും അഗ്നിരക്ഷാ സേനാംഗങ്ങളും അതുപോലെ തന്നെ ആ പ്രദേശത്തെ നാട്ടുകാരും മറ്റ് സന്നദ്ധ സംഘടനകളൊക്കെ ആ രാവിലെ പുലർച്ചെ തന്നെ രക്ഷാപ്രവർത്തനത്തിൽ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ സേനയും അവരോടൊപ്പം പിന്നെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. പിന്നെ ഈ പുഴ കടന്നുള്ള ഒരു രക്ഷാപ്രവർത്തനം വളരെ ദുഷ്കരമായതിനാൽ ഞങ്ങൾ അഗ്നിരക്ഷാ സേനയാണ് ആദ്യമായിട്ട് ഒരു മൂന്നോ നാലോ ഫയർ എഞ്ചിൻ്റെ ലാഡർ ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ഫസ്റ്റിൽ അവിടെ പാലം നിർമ്മിക്കുന്നത്. അങ്ങനെ ആ പാലം നിർമ്മിച്ചതിന് ശേഷമാണ് ഏകദേശം ഒരു 1000-ലധികം ആളുകളെ അക്കരെ കുടുങ്ങിക്കിടന്ന, അക്കരെ ആ മലകൾ ഇടകളിൽ കുടുങ്ങിക്കിടന്ന ജീവനോടെയുള്ള ആളുകളെ 1000-ലധികം ആളുകളെ ഞങ്ങൾക്ക് ഇക്കരെ എത്തിക്കാൻ സാധിച്ചു. അതുകൂടാതെ റോപ്പ് റെസ്ക്യൂ വഴി ഞങ്ങൾ പിന്നെ പരിക്ക് പറ്റിയവരെയും അതുപോലെ തന്നെ ഈ ദുരന്തത്തിൽ മരിച്ചവരെയൊക്കെ റോപ്പ് റെസ്ക്യൂ വഴിയാണ് ഇക്കരെ എത്തിച്ചത്. അതിനുശേഷമാണ് മറ്റ് സംവിധാനങ്ങളൊക്കെ, പിറ്റേ ദിവസമൊക്കെയാണ് മറ്റ് സംവിധാനങ്ങളൊക്കെ അവിടെ എത്താൻ സാധിച്ചത്. എന്തായാലും തുടക്കത്തിലുള്ള രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു നേരിൽ കണ്ട സേനാംഗങ്ങൾ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് വളരെ ദുഷ്കരമായിരുന്നു. എന്തായാലും അവിടെ എല്ലാ ജനങ്ങളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെയും മറ്റ് സംസ്ഥാനത്തിൻ്റെ പല ഭാഗത്തുനിന്ന് വന്ന അഗ്നിരക്ഷാ സേന ഉദ്യോഗസ്ഥരുടെയും ഒക്കെ നേതൃത്വത്തിൽ അവിടെ വൻ രക്ഷാപ്രവർത്തനമാണ് അവിടെ നടന്നത്. അപ്പോൾ ഇത്തരം രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. അതുപോലെ തന്നെ ഇതിനൊരു അംഗീകാരം ഏകദേശം 112ഓളം പേർക്ക് ബഹുമാനപ്പെട്ട ഡയറക്ടർ ജനറൽ അവർകൾ ഒരു പ്രത്യേക ബാഡ്ജ് ഓഫ് ഓണർ പുരസ്കാരം നൽകിയിരിക്കുകയാണ്. അതിലേറെ വളരെ സന്തോഷമുണ്ട്.
അതായത് ഇങ്ങനെ വയനാട്ടിൽ ആദ്യം ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായപ്പോൾ പെട്ടെന്ന് ഓടിയെത്തി രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുക, അതിലൂടെ ആരെങ്കിലുമൊക്കെ രക്ഷിക്കാൻ കഴിഞ്ഞെങ്കിൽ അത് തന്നെ വലിയൊരു സേവനമായി കാണുക. ആ രക്ഷാപ്രവർത്തന സമയത്ത് എങ്ങനെയൊക്കെയായിരുന്നു നിങ്ങൾ അതിനെ അതിജീവിച്ചത്? ഈ പ്രതികൂല ഘടകങ്ങൾ എങ്ങനെ അതിജീവിച്ചത്?
ഇവിടെ സാറ് പറഞ്ഞ പോലെ നമ്മൾ രാവിലെ ഇവിടെ കോൾ വന്നപ്പോൾ നമ്മുടെ സ്റ്റേഷൻ ഓഫീസർ ബാബുരാജ് സാറിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളൊരു ക്രൂ വയനാട്ടിലേക്ക് തിരിച്ചു. അവിടെ എത്തിയപ്പോൾ നമ്മൾ കാണുന്ന അവസ്ഥ തന്നെ വളരെ ഭീകരമായിരുന്നു. നമ്മളിപ്പോൾ ആളുകൾ TV-യിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ എത്തിയ ഉടനെ തന്നെ ഞങ്ങൾ രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയുണ്ടായി. ഞങ്ങൾ ഓരോ ക്രൂവായി തിരിഞ്ഞ് ഓരോ ഏരിയയിൽ തെരച്ചിൽ ആരംഭിച്ചു. തെരച്ചിൽ ആരംഭിക്കുക തന്നെ വളരെ ദുഷ്കരമായിരുന്നു. ഏകദേശം നമ്മുടെ ഈ അളവിലോളം ചളി കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ നമ്മൾ വടി ഉപയോഗിച്ച് കുത്തി എവിടെയും താഴെ വീഴാതെ നോക്കിയിട്ട് ആളുകളെ ഓരോ വീടൊക്കെ തകർന്ന് കിടക്കുന്നുണ്ടെങ്കിൽ അതിനിടയിൽ കയറി ആളുകളെ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് തിരഞ്ഞു. നമ്മളങ്ങനെ ഓരോ സ്ഥലത്ത് നിന്ന് ബോഡി എടുത്തിട്ട് എത്രയും വേഗം ആംബുലൻസിലേക്ക് എത്തിക്കും. ആംബുലൻസുമായി ആംബുലൻസുകാർ പോകും. അങ്ങനെ നമ്മൾ ഒരു 3 ദിവസത്തോളം തുടർച്ചയായിട്ട് അവിടെ തെരച്ചിൽ തന്നെയായിരുന്നു.
ശരിക്കും ശരിക്കും ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
ശരിക്കും നല്ലൊരു ബുദ്ധിമുട്ടായിരുന്നു.
അതായത് ജീവന്റെ തുടിപ്പ് കണ്ടെത്താനുള്ള
അതെ അതെ അതെ, നമുക്ക് ആരെങ്കിലും ഒരാളെ ജീവനോടെ കിട്ടണേ എന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു.
പ്രാർത്ഥനയായിരുന്നു.
പ്രാർത്ഥനയിലായിരുന്നു ഞങ്ങളെല്ലാവരും പ്രവർത്തിച്ചായിരുന്നത്.
സാറിന്റെ പേരെന്താണ്?
എൻ്റെ പേര് കിഷോർ.
കിഷോർ. സാറിന്റെ പേരെന്താ?
എൻ്റെ പേര്, ഞാൻ ഹോം ഗാർഡാണ്.
ഹോംഗാർഡാണ്.
ഫയർ സ്റ്റേഷനിലെ, perinthalmanna ഫയർ സ്റ്റേഷനിലെ ഹോം ഗാർഡ് ശിവദാസൻ.
ശിവദാസൻ.
ഞാനും ഇവരുടെ ഇതിൻ്റെ കൂടെ ദുരന്ത ഭൂമിയിലുണ്ടായിരുന്നു.
ഇതിൻ്റെ കൂടെ ദുരന്ത ഭൂമിയിലേക്ക് ഉണ്ടായിരുന്നു.
അതായത് അതൊരു വല്ലാത്ത മറക്കാനാവാത്തൊരു അനുഭവമാണ്.
ഓക്കെ, എല്ലാം വളരെ ദുഷ്കരമായിരുന്നു. അന്നത്തെ സന്നദ്ധ പ്രവർത്തനം വളരെ ദുഷ്കരമായിരുന്നു. അത് ഫസ്റ്റ് സ്റ്റാർട്ടിങ് ലെവലിൽ അവിടെ എത്തിപ്പെടാനും വളരെ ബുദ്ധിമുട്ടായിരുന്നു. എത്തിപ്പെട്ടതിന് ശേഷം പിന്നെ നമ്മളെ STO sir പറഞ്ഞതുപോലെ അങ്ങോട്ടുള്ള പുഴ മറുകര ചെന്നിട്ട് അവരെ മറുകരയുള്ള ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരാനും ജീവനോടുള്ളവരെയും പിന്നെ ഡെഡ് ബോഡി എല്ലാം കൊണ്ടുവരാനും എല്ലാം അന്ന് നമുക്ക് കാര്യമായിട്ടുള്ള സംവിധാനം സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അഗ്നിരക്ഷാ സേനാംഗങ്ങളാണ് ഫസ്റ്റിൽ ചെന്ന ഉടനെ തന്നെ അതെല്ലാം കാര്യങ്ങളെല്ലാം വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ചെയ്തത്.
ശരി. എന്തായാലും ഇവർ പറയുന്ന, അതായത് ബാബുരാജ് സാറ് പറഞ്ഞ പോലെ വളരെ ഇവരവിടെ എത്രയും പെട്ടെന്ന് എത്തിപ്പെട്ടു എന്ന് മാത്രമല്ല, ആയിരത്തിലധികം ആളുകളെ രക്ഷിക്കാൻ ഇവരാണ് ആദ്യമായിട്ടൊരു പാലം അവിടെ നിർമ്മിച്ചത്. ഈ അഗ്നിരക്ഷാ സേനയാണ് പാലം നിർമ്മിച്ചത്. അതിനുശേഷമാണ് പിന്നീട് മറ്റുള്ള ആളുകൾ വരുന്നു, സൈന്യം വരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. ഏതായാലും ഈ മലപ്പുറം ജില്ലയിൽ നിന്ന് ആദ്യമായിട്ട് വിവരമറിഞ്ഞ ഉടനെ ഈ ദുരന്തഭൂമിയിലേക്ക് പ്രതിസന്ധികളുണ്ടായിരുന്നു. അതായത് ദുരന്തഭൂമിയിൽ ഇനിയും ചിലപ്പോൾ ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടും അതിനൊക്കെ പ്രതിസന്ധികളെ മറികടന്ന് ഒരു വലിയ ദുരന്തത്തിൽ അകപ്പെട്ടവരെ രക്ഷിക്കാൻ ശ്രമിച്ച ഈ perinthalmanna ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരെ, അതിനുവേണ്ടി എഫേർട്ട് എടുത്ത മറ്റുള്ള ഉദ്യോഗസ്ഥരെയും ഈ ഇങ്ങനെ ഒരു അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അവർക്ക് കിട്ടിയ ഈ അംഗീകാരം ഈ നാടിനുള്ള ഒരു അംഗീകാരം കൂടിയാണ് എന്ന് അവർ തന്നെ പറയുകയുണ്ടായി. ഇനിയും നല്ല നല്ല പ്രവർത്തനങ്ങളിലൂടെ സംസ്ഥാനത്തിന് തന്നെ മാതൃകയായി മാറട്ടെ ഈ perinthalmanna ഫയർ സ്റ്റേഷൻ എന്ന് ആശംസിക്കുന്നു. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24live.